പ്രത്യേകിച്ച് യാതൊരു വിധത്തിലുള്ള ഗുണവും ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് അനു എന്ന് പറയാൻ തോന്നുന്നില്ല, അല്ലെ? പലരും കൊതിക്കുന്ന BB ഹൗസിൽ വളരെ ഈസി ആയിട്ട് എത്തിപ്പെട്ടിട്ട് പോലും അത് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ അനുവിന് കഴിയുന്നില്ല. തന്റെ സഹമത്സരാർത്ഥിയായ ജിസേലിന്റെ ഇന്നർവെയർ പബ്ലിക്കിൽ ജിസേൽ ഉണക്കാനിടുന്നു. അതൊരു തെറ്റ് തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും ഒരു സഹമത്സരാർത്ഥിയായ ആര്യൻ, അതായത് ഒരു പുരുഷൻ, അത് എടുത്ത് ക്യാമറയ്ക്ക് മുമ്പിൽ ഇത് ആരുടെയാണെന്നുള്ള രീതിയിൽ പരസ്യ വിചാരണ ചെയ്തിട്ട് പോലും അങ്ങനെ ചെയ്യരുതെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ നടന്ന ഒരു കാര്യം ക്യാപ്റ്റനെ ശ്രദ്ധയിൽപ്പെടുത്താനോ അനുവിന് ധൈര്യമില്ല. ഇന്ന് മറ്റൊരു മുഖേന ക്യാപ്റ്റൻ അത് അറിഞ്ഞ് അനുവിന്റെ അടുത്ത് ആരാണ് ക്യാമറയ്ക്ക് മുമ്പിൽ അങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ എനിക്കത് പറയാൻ താല്പര്യമില്ല, അങ്ങനെ പറഞ്ഞാൽ ഞാൻ ഒറ്റപ്പെടും, അവരെല്ലാവരും എന്നോട് വഴക്കുണ്ടാക്കും, ഒറ്റയ്ക്കായാൽ എനിക്ക് പറ്റില്ല, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ന്യായീകരണങ്ങൾ പറഞ്ഞ് ഒഴിവാവുകയാണ് ചെയ്യുന്നത്. ഇതിനൊന്നും ന്യായീകരണം എന്ന് പോലും പറയാൻ പറ്റില്ല, അല്ലേ? ഒറ്റയ്ക്കാകാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ഇരിക്കണം, ഒരിക്കലും ബിഗ് ബോസ് ഹൗസിലേക്ക് വരരുത്. ബിഗ് ബോസ് ഹൗസിലുള്ളത് അനുവിന്റെ അച്ഛനും അമ്മയും മാമനും മാമിയും ഒന്നുമല്ല, സഹ കണ്ടസ്റ്റൻസ് ആണ്, അല്ലെങ്കിൽ സഹ മത്സരാർത്ഥികളാണ്. അവരുടെ അടുത്തുനിന്ന് സ്നേഹം മാത്രം പ്രതീക്ഷിച്ച് അവരോടൊന്നും വഴക്കിടാൻ പറ്റില്ല, അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നിൽക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ ഇത്രയും വലിയ ഒരു മിസ്റ്റേക്ക് ചെയ്ത ആളുടെ സൈഡിൽ നിന്നുകൊണ്ട് അനു സംസാരിക്കുന്നത് വളരെ പതറ്റിക്കായിപ്പോയി.